വചനാമൃതം തയ്യാറാക്കി അവതരിപ്പിക്കുന്നത് സിസ്റ്റർ ജോയ്സി.
ഇന്നു മുതൽ നമുക്ക് സ്ഥിരോത്സാഹമുള്ളവരായാലോ? മനുഷ്യരെ എങ്ങനെ നശിപ്പിക്കാം എന്നതാണ് സാത്താന്മാരുടെ ചിന്താവിഷയം. അത്യാഗ്രഹത്തിന്റെ ചുമതല വഹിക്കുന്ന മന്ത്രി പറഞ്ഞു, എല്ലാവരിലും അതിമോഹം നിറച്ചാൽ മനുഷ്യർ തമ്മിൽ മത്സരിച്ച് നശിക്കും. ഭോജനപ്രിയത്തിന്റെയും മദ്യപാനത്തിന്റെയും മന്ത്രി പറഞ്ഞു, ഞങ്ങൾ മനുഷ്യരെ ഉന്മത്തരാക്കി നശിപ്പിക്കാം. കോപത്തിന്റെ മന്ത്രി പറഞ്ഞു, ഞങ്ങൾ മനുഷ്യരെ ബുദ്ധിശൂന്യരാക്കി തമ്മിൽ തല്ലിക്കാം. ഒരു നിർദ്ദേശത്തോടും താൽപ്പര്യം കാണിക്കാതിരുന്ന രാജാവിനോട് ഉപമുഖ്യമന്ത്രി പറഞ്ഞു, ഒരാൾക്ക് ചെയ്യാൻ കഴിയുന്ന എല്ലാ നല്ല കാര്യങ്ങളെക്കുറിച്ചും ധീരകർമ്മങ്ങളെക്കുറിച്ചും ഞാൻ മനുഷ്യരെ ബോധവൽക്കരിക്കും. അത് ചെയ്യാൻ തുടങ്ങുമ്പോൾ ഞാൻ അവരോട് പറയും, ഇന്ന് വേണ്ട, നാളെയാകട്ടെ. ഇത് കേട്ട രാജാവിന് തൃപ്തിയായി. ഒരാളെ ഇല്ലാതാക്കാൻ അയാളെ തുറങ്കിലടയ്ക്കുകയോ പുറത്താക്കുകയോ ചെയ്യേണ്ട. അവയെല്ലാം ആത്മപ്രചോദനമുള്ളവർ മറികടക്കും. ഉള്ളിൽ കുത്തിവയ്ക്കപ്പെടുന്ന അലസതയാണ് ആരെയും നിർജീവമാക്കാനുള്ള എളുപ്പമാർഗം. സ്വയം അറിയാതെ സുഖാനുഭൂതിയിൽ നിലനിന്നുകൊണ്ട് തന്നെ ആത്മനാശം സംഭവിക്കും. നാശത്തിന്റെ സൂചനകൾ തെളിഞ്ഞുവരും. പക്ഷേ സ്വയം നിശ്ചലമാകുന്നതിന്റെ തെളിവുകൾ ഒന്നും പ്രദർശിപ്പിക്കപ്പെടുന്നില്ല. ഒരാഘാതവും സൃഷ്ടിക്കാത്തതുകൊണ്ട് നിശബ്ദ മരണങ്ങളായി പല ജീവിതങ്ങളും അവസാനിക്കും. എല്ലാം ക്രമീകരിച്ച് ഒരു കുറവുമില്ലാതെ നൂറ് ശതമാനം പൂർണ്ണതയിൽ ആർക്കും ഒന്നും ചെയ്യാനാകില്ല. ഏറ്റവും അനുയോജ്യമായ സമയം നോക്കി ഒന്നും തുടങ്ങാനാകില്ല. തുടങ്ങുക എന്നതിലാണ് കാര്യം. തുടങ്ങിയാലേ തുടരാൻ പറ്റൂ. ചെറുപ്പം മുതൽ നമ്മൾ കേട്ടുവരുന്നതാണ് മടിയൻ മല ചുമക്കും. അന്നന്നത്തെ കാര്യങ്ങൾ അന്നന്ന് ചെയ്യണം. പക്ഷെ എത്ര പേർ അങ്ങനെ ചെയ്യാറുണ്ട്? കാര്യങ്ങൾ മാറ്റിവെക്കുന്ന കാര്യത്തിൽ നാം എല്ലാം വിദഗ്ധരല്ലേ? നാളെ ഞാൻ ജീവിക്കും എന്നെനിക്ക് ഉറപ്പുണ്ട് എന്ന് അഹങ്കരിക്കുകയല്ലേ ചെയ്യുന്നത്? അടുത്ത നിമിഷം നമുക്കെന്ത് സംഭവിക്കും എന്നാർക്കറിയാം? അപ്പോൾ എങ്ങനെ നമുക്ക് ധൈര്യപൂർവ്വം കാര്യങ്ങൾ നീട്ടിവെക്കാൻ കഴിയും? മാത്രമോ, നമ്മുടെ നീട്ടിവെക്കലുകൾ നമുക്ക് മാത്രമല്ല മറ്റനേകം പേർക്ക് ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കുന്നുണ്ട്. ഇന്ന് വർത്തമാനകാലം നമുക്കുള്ളൊരു സമ്മാനമായി കാണുക. ഈ നിമിഷം മാത്രമേ നമുക്ക് ജീവിതമുള്ളൂ. വരാനിരിക്കുന്നത് നമ്മുടെ നിയന്ത്രണത്തിന് അപ്പുറമാണ്. ഈ നിമിഷത്തിൽ ചെയ്യാൻ കടപ്പെട്ടത് ഇന്ന് മരിക്കും എന്ന ചിന്തയോടെ ചെയ്യുക. എക്കാലവും ജീവിച്ചിരിക്കും എന്ന ചിന്തയോടെ ഭാവിയെപ്പറ്റി പ്ലാൻ ചെയ്യുക. ഒരിക്കൽ ഒരു സഞ്ചാരി കപ്പൽ അപകടത്തിൽപ്പെട്ട് ഒരു ദ്വീപിലെത്തി. അവിടുത്തെ ജനങ്ങൾ അയാളെ സന്തോഷത്തോടെ സ്വീകരിച്ചു. ആകെ അമ്പരന്നു പോയ സഞ്ചാരി സാഹചര്യങ്ങളുമായി പൊരുത്തപ്പെട്ടു. രാജാവായി വാഴിക്കപ്പെട്ടതിൽ അതിയായി സന്തോഷിച്ചു. എത്ര ആലോചിച്ചിട്ടും തന്നെ എന്തിനാണ് അവർ രാജാവാക്കിയത് എന്ന് മാത്രം കടങ്കഥയായി അവശേഷിച്ചു. സാവധാനം അയാൾ സത്യം മനസ്സിലാക്കി. കപ്പൽ അപകടത്തിൽപ്പെട്ട ആരെങ്കിലും രക്ഷപ്പെട്ടു വന്നാൽ അയാളെ പിടിച്ചവർ രാജാവാക്കും. അവർക്ക് ദൈവാനുഗ്രഹമുള്ളവരായതുകൊണ്ടാണ് അവർ അപകടത്തിൽ നിന്ന് രക്ഷപ്പെടുന്നത്. പക്ഷേ രാജപദവി ഒരു വർഷത്തേക്ക് മാത്രം. ഒരു വർഷം കഴിഞ്ഞാൽ ഉടൻ തന്നെ അവർ തങ്ങളുടെ രാജാവിനെ രാജാവിന്റെ ദ്വീപിലേക്ക് നാടുകടത്തും. അവിടെ പട്ടിണി കിടന്ന് അയാൾ മരിക്കും. ഇതായിരുന്നു അവരുടെ പാരമ്പര്യം. ബുദ്ധിമാനായ അയാൾ അവരെ വിളിച്ച് വള്ളങ്ങൾ ഉണ്ടാക്കുവാൻ ആവശ്യപ്പെട്ടു. രാജാവിന്റെ കൽപ്പന അവർക്ക് നിരസിക്കാൻ സാധിക്കുമായിരുന്നില്ല. ഒരു വർഷത്തിനുള്ളിൽ രാജാവിന്റെ ദ്വീപ് എന്ന ശപിക്കപ്പെട്ട സ്ഥലം അവർ ഫലഭൂയിഷ്ഠമാക്കി. ഒരു വർഷം കഴിഞ്ഞ് അയാളെ അവർ നാടുകടത്തിയപ്പോൾ അയാൾ ചെന്നു ചേർന്നത് പട്ടിണി കിടക്കേണ്ട ഒരു സ്ഥലത്തല്ലായിരുന്നു. എല്ലാ ജീവിത സൗകര്യങ്ങളുമുള്ള ഒരു ദ്വീപിലായിരുന്നു. ഇന്നുകളുടെ വിനിയോഗമാണ് നാളുകളെ രൂപപ്പെടുത്തുന്നത്. മൈക്കിൾ ആഞ്ചലോയുടെ ശില്പങ്ങൾ കണ്ട് നാം അത്ഭുതം കൂറാറുണ്ട്. അദ്ദേഹം ഒരിക്കൽ പറഞ്ഞു, എൻ്റെ നേട്ടങ്ങൾക്കെല്ലാം പിന്നിലുള്ള അധ്വാനത്തെയും ക്ഷമയെയും ത്യാഗത്തെയും ജനങ്ങൾ മനസ്സിലാക്കുകയാണെങ്കിൽ അവർക്കൊന്നും അത്ഭുതമായി തോന്നില്ല. ആഗ്രഹങ്ങളും മോഹങ്ങളും മനസ്സിന്റെ ചെപ്പിൽ സൂക്ഷിച്ചാൽ മാത്രം പോരാ, അവയ്ക്കായി വിയർപ്പൊഴുക്കാൻ കൂടി സന്നദ്ധമാകണം. വിജയവും പ്രസിദ്ധിയും സമ്പത്തും ഒരു സുപ്രഭാതത്തിൽ വെറുതെ ലഭിക്കുന്നതല്ല. നിരന്തരമായ പരിശ്രമത്തിലൂടെയും കഠിനാധ്വാനത്തിലൂടെയും അവ നമ്മുടെ ജീവിതത്തിന്റെ ഭാഗമാകുന്നു.
വചനാമൃതമാണ് നിങ്ങൾ ഇതുവരെ കേട്ടത്. തയ്യാറാക്കി അവതരിപ്പിച്ചത് സിസ്റ്റർ ജോയ്സി.